Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്ന് നമുക്കൊരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ കറി വെക്കുന്ന കുക്കർ ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ ആഘോഷങ്ങളിലൊക്കെ കേക്ക് ഇപ്പോൾ ഒരു താരമായതുകൊണ്ട് തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് സ്പോഞ്ച് കേക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു പാത്രത്തിന്റെ മുകളിൽ അരിപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മുക്കാൽ കപ്പ് മൈദ എടുക്കാം കേട്ടോ. ബാക്കി ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒരു കപ്പാക്കിയിട്ട് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. കൊക്കോ പൗഡർ എടുക്കുമ്പോൾ നല്ല ഡാർക്ക് കൊക്കോ പൗഡർ നോക്കി എടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നല്ല ഡാർക്ക് കളറിൽ സ്പോഞ്ച് കേക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒരു മൂന്ന് തവണ നല്ല പോലെ ഒന്ന് അരിച്ചു മാറ്റി വെക്കാം. ഇനി ഒരു നാല് മുട്ട നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ആ മുട്ടയുടെ സ്മെല്ലൊന്ന് പോയി കിട്ടാൻ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ആദ്യം ബീറ്റർ ഒന്ന് വൺ സ്പീഡിലിട്ട് ഒന്ന് ഇതുപോലെ അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇനി പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വൺ മിനിറ്റ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നിർത്തിയിട്ട് പഞ്ചസാര ഇതുപോലെ രണ്ട് മൂന്ന് തവണയായി ഇട്ട് കൊടുത്ത് സ്പീഡ് കൂട്ടിക്കൊടുത്ത് ഇതുപോലെ തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഒന്നും കൂടെ ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡാർക്ക് കൊക്കോ പൗഡർ തന്നെ നോക്കിയെടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ കളർ കുറവായിരിക്കും. ഇനി കുക്കർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുള്ളൂ, അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വെച്ച് കൊടുത്താൽ കുക്കറിന്ന് പെട്ടെന്ന് എടുക്കാൻ കിട്ടും, അതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ കുക്കർ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതിയേ. അങ്ങനെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വിസിൽ ഊരി അടച്ചു വെക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു പഴയ ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിന്റെ മുകളിലായിട്ട് കുക്കർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം വളരെ സ്ലോയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് ഗ്യാസിൽ വെക്കാം. അപ്പൊ മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് ഇതേ അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിൽ നിന്ന് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് നല്ല ചൂടോടെ കുക്കറിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ ദേ ആവി പറക്കുന്നുണ്ട്. നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റും ആണ്. ഇത് ഒരു കിലോ കേക്ക് ചെയ്യാനുള്ളവർക്കൊക്കെ അഞ്ച് ലിറ്റർ കുക്കറിൽ ചെയ്താൽ മതി കേട്ടോ. ഞാനിതൊരു മൂന്ന് ലിറ്ററിന്റെ കുക്കറിലായിരുന്നു ചെയ്തിരുന്നത്. ഈ ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.